പറമ്പിക്കുളം തേക്കടി ആദിവാസി ഊരിലേക്കുള്ള വനപാതയിൽ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചുള്ള കോൺക്രീറ്റ് തുടങ്ങി.
തനത് ഫണ്ടിൽ നിന്ന് 5 ലക്ഷം രൂപയും പ്ലാൻ ഫണ്ടിൽ നിന്ന് 20 ലക്ഷം രൂപയുമാണ് പഞ്ചായത്ത് വകയിരുത്തിയിരിക്കുന്നത്. ഈ തുക ഉപയോഗിച്ച് 374 മീറ്ററാണ് കോൺക്രീറ്റ് നടത്തുക. കോൺക്രീറ്റ് ചെയ്യുന്ന പാതയുടെ ഇരുവശവും ശക്തിപ്പെടുത്തി പാത തകരാതിരിക്കാനുള്ള മുൻകരുതലും എടുക്കുന്നുണ്ട്. വനപാതയുടെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ തമിഴ്നാട്ടിലേക്ക് പോകാതെ ജീപ്പിൽ പറമ്പിക്കുളം, തേക്കടി, അല്ലിമൂപ്പൻ, 30 ഏക്കർ, ഒറവമ്പാടി എന്നിവിടങ്ങളിലുള്ളവർക്ക് ഊരിലെത്താൻ കഴിയുമെന്നതാണ് വനപാതയുടെ പ്രത്യേകത. 2020 ഒക്ടോബർ 2-ന് ഗാന്ധിജയന്തി ദിനത്തിൽ കാടിറങ്ങിയ ഗോത്രജനതയുടെ പ്രതിഷേധത്തിനൊടുവിലാണ് വഴിവെട്ടിത്തുടങ്ങിയത്. പിന്നീട് ജില്ലാ ഭരണകൂടവും ജനപ്രതിനിധികളും ഇടപെട്ടതിനെ തുടർന്ന് മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെമ്മണാമ്പതി മുതൽ തേക്കടി വെള്ളക്കൽ തിട്ടുവരെ 3.325 കിലോമീറ്റർ നീളത്തിലും 3 മീറ്റർ വീതിയിലുമാണ് വനപാത നിർമ്മിച്ചത്. ഇതിനായി വനാവകാശ നിയമപ്രകാരം വനംവകുപ്പ് 0.9975 ഹെക്ടർ ഭൂമി വിട്ടുനൽകിയിരുന്നു. എന്നാൽ മണ്ണിടിയുന്ന സാഹചര്യം ഒഴിവാക്കാനാണ് കോൺക്രീറ്റ് ഉൾപ്പെടെ നടത്തേണ്ടിവരുന്നത്. എംഎൽഎ ഫണ്ട് 20 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇതുപയോഗിച്ച് 286 മീറ്ററും കോൺക്രീറ്റ് ചെയ്യാം. എന്നാൽ നടപടികൾ പുരോഗമിക്കുകയാണ്. രണ്ടും കൂടി 660 മീറ്ററാണ് കോൺക്രീറ്റ് ചെയ്യുക. പഞ്ചായത്ത് പ്രസിഡന്റ് പി കൽപ്പനാദേവി ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ കലക്ടർ നമ്മുടെ കൂടെ ഫുൾ സപ്പോർട്ടായി 100% നമ്മുടെ കലക്ടർ നമ്മുടെ കൂടെയാണ് നിന്നത്. അപ്പം അതുപോലെ എല്ലാവരും ഇവിടുത്തെ നാട്ടുകാർ മുഴുവനും ഞങ്ങളുടെ കൂടെ ഒരു കക്ഷി രാഷ്ട്രീയങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഈ വനപാതീനെ എല്ലാവരും സഹായിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ ഒരിക്കലും മറക്കില്ല. എല്ലാവരുടെ ആവശ്യമാണ് നമ്മുടെ വനപാത എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങളുടെ കൂടെ ഒരുമിച്ച് എല്ലാവരും പ്രവർത്തിക്കാമെന്ന് പറഞ്ഞ് അതുപോലെ എല്ലാ സഹായവും നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു. നമുക്ക് നിങ്ങളുടെ അവസ്ഥകളൊക്കെ മനസ്സിലാകുന്നുണ്ട്. കറണ്ടില്ല ഇല്ലേ? അപ്പം നമ്മൾക്ക് കറണ്ട് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുന്നുണ്ട്, നല്ല കുടിവെള്ളം കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുന്നുണ്ട്.
വൈസ് പ്രസിഡന്റ് എം താജുദ്ദീൻ അധ്യക്ഷനായി. അല്ലിമൂപ്പൻ കോളനിയിലെ മൂപ്പൻ രാമൻകുട്ടി വനപാത യാഥാർത്ഥ്യമാകുന്നതിൽ സന്തോഷം പങ്കുവച്ചു.
എനിക്ക് പറയാനുള്ളത് ഞങ്ങൾ കാലാകാലമായിട്ടുള്ള സ്വപ്നമാണ്. ഇത് ഇങ്ങനെ നടക്കുന്ന കാരണം കൊണ്ട് ഞങ്ങൾക്ക് ഇന്ന് ഇപ്പോൾ ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങളിപ്പോൾ ഇറങ്ങി വന്നിട്ടുള്ളത്. ഇതേതായാലും നടക്കുമെന്ന് വച്ചിട്ടാണ് ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത്. ഇതേതായാലും തടസ്സമില്ലാതെ നടക്കണം. അപ്പോൾ അതിനെ എല്ലാ ഉദ്യോഗസ്ഥന്മാരും നല്ലൊരു ഇത് കാണിച്ചിട്ട് അവരെ കൊണ്ട് പറഞ്ഞിട്ട് ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് പറഞ്ഞിട്ട് നല്ല എന്തെങ്കിലും പൈസ ഫണ്ട് വെച്ചിട്ട് ഓരോ ആൾക്കാരും നല്ല ഇത് എവിടെയും പറഞ്ഞിട്ട് പറമ്പിക്കുളത്തേക്കും കൂടി ഇതിലൊരു വഴിയില്ലാതെ ഞങ്ങൾക്കൊക്കെ ഞങ്ങളുടെ കുട്ടികൾ പഠിച്ചിട്ട് വീട്ടിൽ വെറുതെ ഇത് അവിടെ പണിക്കാണ് പോണത്. ആ കുരുമുളക് വലിക്കാനും കാപ്പി പറിക്കാനും ഞങ്ങൾക്കൊരു പേപ്പർ വന്ന് ചേരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടുന്ന് പേപ്പർ വരുമ്പോഴേക്കും അവിടെ കാലാവധി കഴിഞ്ഞിട്ടായിരിക്കും കിട്ടൽ. അപ്പോൾ ഇതിലൊരു വഴി കിട്ടിയാൽ ഞങ്ങൾക്ക് അത്രയും നല്ലതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് അതിനെ വാക്കുന്നത്. അവർ നടത്തി തരുമെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം നമ്മൾ മുന്നിലേക്ക് ഇറങ്ങി ഞങ്ങൾ കലക്ടറിനെ കാണും. കലക്ടർ നല്ലൊരു ഇതിലാണ് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്. അത് ഏതായാലും നടപ്പിലാക്കാമെന്ന് തന്നെ കലക്ടറും പറഞ്ഞത്.
വനപാത യാഥാർത്ഥ്യമാക്കി തന്ന മുതലമട ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾക്ക് നന്ദി പറയുകയാണ്. കൂടാതെ പാലക്കാട് ജില്ലാ കളക്ടർ അവർകൾക്കും നന്ദി പറയുകയാണ്. കാരണം ഞങ്ങളുടെ ഏറെക്കാലത്തെ ഒരു സ്വപ്നമായിരുന്നു, അന്ന് സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ ഞങ്ങൾ ഇപ്പോഴും കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. എന്നാലും ഞങ്ങളുടെ കോളനിയിലൊരു വൈദ്യുതിയുടെ ഒരു പ്രശ്നമുണ്ട്, അതും കൂടി നടത്തി തരണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് ഈ അവസരത്തിൽ.
സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ Jasmine Sheikh, KG Pradeep Kumar, member C Vinesh, V Manikandan, Naseema എന്നിവർ പ്രസംഗിച്ചു. അല്ലിമൂപ്പൻ കോളനി മൂപ്പനെയും ഒറവമ്പാടി കോളനി മൂപ്പൻ അയ്യപ്പനെയും ചടങ്ങിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. സെക്രട്ടറി എം പ്രസാദ് നന്ദി പറഞ്ഞു. UTV news, Palakkad.